കോൺഗ്രസ് കുമളി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുമളി പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. കുമളി പോലീസ് സ്റ്റേഷനിൽ പരാതിക്കാരിയോടൊപ്പം എത്തിയ വനിതാ പഞ്ചായത്ത് അംഗത്തോടും ഭർത്താവിനോടും എസ്ഐ അപമര്യാദയായി പെരുമാറിയ സംഭവത്തിൽ പ്രതിഷേധിച്ചായിരുന്നു മാർച്ച്. എഐസിസി അംഗം അഡ്വക്കേറ്റ് ഇ എം അഗസ്തി പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് അംഗത്തോടും ഭർത്താവിനോടും അപമര്യാദയായി പെരുമാറിയ എസ്ഐ ജെബി ജോർജിനെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്, ഉന്നതതല അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട്.
കുമളി കൊളത്തുപാലത്ത് ആരംഭിച്ച പോലീസ് സ്റ്റേഷൻ മാർച്ച് സ്റ്റേഷൻ പടിക്കൽ ബാരിക്കേഡ് വെച്ച് പോലീസ് തടഞ്ഞു. പ്രവർത്തകർ ബാരിക്കേഡ് തള്ളിമാറ്റാൻ ശ്രമിച്ചതോടെ പോലീസുമായി ഉന്തും തള്ളും വാക്കേറ്റവുമുണ്ടായി.
പ്രവർത്തകർ സംയമനം പാലിക്കണം. പ്രവർത്തകർ സംയമനം പാലിക്കണം.
കോൺഗ്രസ് കുമളി മണ്ഡലം പ്രസിഡന്റ് പി പി റഹീം അധ്യക്ഷത വഹിച്ച യോഗം എഐസിസി അംഗം അഡ്വക്കേറ്റ് ഇ എം അഗസ്തി ഉദ്ഘാടനം ചെയ്തു. പോലീസ് സേനയെ അദ്ദേഹം രൂക്ഷമായി വിമർശിച്ചു. മെമ്പറോടും കുടുംബത്തോടും അപമര്യാദയായി പെരുമാറിയ പോലീസ് ഉദ്യോഗസ്ഥൻ മാപ്പ് പറയണമെന്നും അദ്ദേഹം പറഞ്ഞു.
അവരെ അധിക്ഷേപിക്കാനുള്ള സ്ഥാപനമാണ് ഈ പോലീസ് സ്റ്റേഷൻ. അവർക്ക് സംരക്ഷണം നൽകാനുള്ള സ്ഥാപനമാണ് ഈ പോലീസ് സ്റ്റേഷൻ. അതുകൊണ്ട് കുമളി പോലീസ് സ്റ്റേഷനിലെ എസ്ഐ, മദ്യമുണ്ടായിരുന്ന എസ്ഐ കാണിച്ച അതിക്രമത്തിന് കുമളി പോലീസ് പൊതുസമൂഹത്തോട് മാപ്പ് പറയുകയും ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് അനീതിയാണെന്ന കാര്യം സംശയമില്ല. ഒരു സംശയം വേണ്ട. ഞങ്ങളുടെ പ്രതിഷേധം ഇന്നിവിടെ അവസാനിക്കുന്ന പ്രതിഷേധം തുടരും. പ്രതിഷേധം മാത്രം, നിയമപരമായ പല വഴികളുമുണ്ട്, പല വഴികളും.
കുമളി സ്റ്റേഷനിൽ പരാതിക്കാരിക്കൊപ്പെത്തിയ പഞ്ചായത്ത് അംഗം ജയ്മോളും ഭർത്താവ് മനോജിനോടും എസ്ഐ മോശമായി പെരുമാറിയെന്നാണ് ആരോപണം. എസ്ഐ ജെഫിക്കെതിരെ നടപടിയെടുക്കുന്നതുവരെ സമരം തുടരുമെന്നും കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കി. യോഗത്തിൽ കോൺഗ്രസ് നേതാക്കളായ Rubin Karakkad, Shaji Painadath, Biju Daniel, P R Ayyappan, M M Varghese, youth Congress Kumily മണ്ഡലം പ്രസിഡന്റ് റോഷൻ കണ്ണന്താനം എന്നിവർ സംസാരിച്ചു. Idukki vision, Kumily.